കേശുവേട്ടൻ അങ്ങോട്ടും ഇറങ്ങൂല.
എങ്ങോട്ടും ഇറങ്ങൂല? അതെന്താ?
കാരണം മെർലിൻ ചേച്ചി വരുന്നുണ്ട്.
ഓ ആണോടാ?
അവളുടെ കസിൻ എന്തോ വന്നെന്ന്, അപ്പൊ കസിനും അവളോട് ഇപ്പൊ ഇങ്ങോട്ട് വരുമോ?
കസിൻ എന്ന് പറയുമ്പോ നല്ല പയ്യനായിരിക്കോ?
ഉം.
പാറു പറഞ്ഞ അവള് അവളെ അങ്കിളിന്റെ മോനായിട്ട് വല്ലതും ആയിരിക്കും വരണത്. ഫ്യൂച്ചറിൽ അവനെ ആയിരിക്കും അവള് കല്യാണം കഴിക്കാൻ പോണ.
അശ്ശോ, അപ്പൊ നമ്മുടെ കേശുവാ?
കേശുവാ? കേശുവായിട്ട് കുറച്ചാള് ഫ്രണ്ട്ഷിപ്പായിട്ടൊക്കെ നടന്ന് നൈസിന് സോപ്പിട്ട് ചുറ്റിക്കറങ്ങാനായിട്ടുള്ളൊരു കമ്പനി ആയിരിക്കും. പാവം കേശു, കുറച്ച് ദിവസം കഴിയുമ്പോ അവനെ തൂക്കി അങ്ങ് എറിയും.
കേശു തേഞ്ഞ് കേട്ടാ, പാവം.
കേശുവിന്റെ മുഖം മാറി.
ഏ എന്റെ എന്റെ എന്ത് മുഖം മാറിയെന്ന്? പിന്നെ ആരോടെങ്കിലും വരട്ടെ, എനിക്കെന്ത് വരട്ട് പോട്ട്. എടാ കല്ല് പോലെ ഇരിക്കടാ, കല്ലാണ് കല്ല്, കേശ കല്ലാണ്. ആ
ആ ആ കല്ല് കിടന്ന് കരയുന്ന ഞാൻ ഇതിന് മുന്നേ കണ്ടിട്ടുണ്ടേ.
പോയേച്ചി ചുമ്മാ ആശല്ലേ.
കേശവമ്മ ഒന്നുമില്ല കേട്ടോ.
ഏ
ഓക്കെ, പാറു പാറുക്കുഞ്ഞിമാർക്ക് എന്തെങ്കിലും പറയാനാണെങ്കിൽ പറഞ്ഞോ.
ഇതിനെ എന്നെ ട്രോളാൻ വേണ്ടി നിർത്തിക്കണം, ഞാൻ അറിയത്തുണ്ടെന്ന് ചോദിക്കുകയാണ്.
എടാ എടാ നീയൊക്കെ കുഞ്ഞായിരിക്കുമ്പോ എന്നെ എന്തോരം ട്രോൾ ചെയ്തിട്ടുണ്ടടാ. ഇതിനൊക്കെ ഞാൻ പകരം വീട്ടുമെന്ന് ഞാൻ പറഞ്ഞതല്ലേ.
അത് വേറെ കണക്ക്.
കൂടെ ഒരു പെങ്കൊച്ചാണല്ലോടി. ഇതാണോ ആ കസിൻ?
Maleena.
Aleena ഫ്രാൻസിസോ?
Hi Yeshu. Hi Parukutty. Hi Allu. Hi.
Aleena Francis? Yes. എടാ അലീന ഫ്രാൻസിസ്.
ഓ മനസ്സിലായി.
ആഹാ, നിങ്ങൾ തമ്മിൽ ഓൾറെഡി അറിയോ?
പിന്നെ കേശുവിന്റെ പഴയ ഫ്രണ്ടായിരുന്നു.
ഞങ്ങള് പണ്ട് വെന്നല താമസിച്ചില്ലേ, ആ സമയത്ത് കൂടെ സ്കൂളിൽ പഠിച്ചാ.
ഓഹോ,
ഞാനിവിടെ കൊറേ വട്ടം വന്നിട്ടുണ്ട് അല്ലേ?
കുഞ്ഞിലെ ഉണ്ട്.
അല്ല, ഫ്രണ്ട് വീട്ടിൽ പോവാണെന്ന് പറഞ്ഞിട്ട് ഇവിടെ വരാന്ന് പറഞ്ഞില്ലല്ലോ.
അതിന് എനിക്കറിയില്ലല്ലോ നിങ്ങൾക്ക് ഓൾറെഡി പരിചയമുണ്ടെന്ന്.
മെർലിൻ എന്നോടും പറഞ്ഞില്ല അലീനെ കൊണ്ടാണ് പറഞ്ഞതെന്ന്.
എനിക്കറിയില്ലല്ലോ. അതാ.
കൊറേ നേരായില്ലേ മാന്തിക്കൊണ്ടിരിക്കുന്ന എന്ത്?
ആരാ? എനിക്ക് ഇങ്ങോട്ട് മനസ്സിലായില്ല.
ആ ഇത് അലീന. ഇത് വലിയ കഥയാ, പറഞ്ഞു തരാൻ കേട്ടാ.
ഓ
അല്ലേ കേശു?
ആ അപ്പം ഇപ്പൊ വന്നേല് സന്തോഷം, ബൈ.
എന്തോന്ന്?
ആ ആ അല്ല വന്നേല് സന്തോഷം, വാ അകത്തോട്ട് കയറിയിരിക്ക. ഏ അപ്പൊ അലീന അല്ല മെർലിൻ മെർലിൻ ബാ, മെർലിൻ ആദ്യം ബാ. ഏ അതെ ചേച്ചി പോലെ.
ചേച്ചി ഇനി എങ്ങും പോകുന്നില്ലല്ലോ, വാ അകത്തേക്ക് ഇരിക്കാം.
ആ മെല്ലെ നടാ. അല്ല അ- അലി അലി അല്ല അലി നടാ. രണ്ടുപേരും ഒരുമിച്ചാടാ. ആ,
നോക്ക്, ബാ. കേശു ഹാപ്പി അല്ലേ?
Very happy.
വാടാ.
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.